ഈ റൈസ് നമുക്ക് ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാം. അതുപോലെ കൂട്ടി കഴിക്കാൻ വേറെ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ.
രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഗാർലിക് ചിക്കന്റെ വീഡിയോ ഇട്ടല്ലോ, അതിന്റെ കൂടെ കഴിച്ച ഗാർലിക് റൈസിന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും എന്നോട് റെസിപ്പി ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ നിങ്ങളുടെ പൾസ് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ full garlic chicken, garlic chicken recipe, garlic chicken recipe please. സത്യം പറഞ്ഞോണ്ട് ഇത് വലിയ സംഭവമൊന്നുമല്ല, ഭയങ്കര എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. നിങ്ങളിത് ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ചോദിക്കും, അയ്യേ ഇത്ര ഉള്ള എന്താ സംഭവം. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കി കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് വേഗം കണ്ടാലോ.
ബട്ടറിനകത്തോട്ടെ കുറേയേറെ വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ സവാള കുനുകുനാന്നരിഞ്ഞതും ഇട്ട് നന്നായിട്ടൊരു ഗോൾഡൻ കളർ വരെ നന്നായിട്ടാക്കി എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇടുക, ഇളക്കുക. കുറച്ച് സോയാ സോസ്, വളരെ കുറച്ച് മതി കേട്ടോ, അതും ചേർക്കുക. പാകത്തിന് ഉപ്പ് ചേർക്കുക, കുരുമുളക് പൊടി ചേർക്കുക, ഒരു നാരങ്ങാ നീര്, ഒരു നാരങ്ങയുടെ പകുതി നീര് പിഴിഞ്ഞൊഴിക്കുക. കുറച്ച് കുനുകുനാന്നരിഞ്ഞ മല്ലിയില ഇട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗാർലിക് റൈസ് റെഡി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കറിയൊന്നും വേണമെന്നില്ല, ഇങ്ങനെ മാത്രം കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.